Pathanamthitta Athirunkal Murinjakal റോഡിൽ കല്ലുവിളി ക്വാറിക്ക് സമീപം ടോറസ് ലോറികൾ കൂട്ടിയിടിച്ചു. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട ടോറസ് ലോറികളിൽ ഒന്ന് കുഴിയിൽ വീണു, മറ്റൊന്ന് മതിലിൽ ഇടിച്ചു നിന്നു. ആദ്യം നമുക്ക് ആ അപകടത്തിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. സി കെ അഭിലാലുണ്ട്. അഭി, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
ആര്യ, അതിരുങ്കൽ കൂടൽ മേഖല എന്നുള്ളത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ പാറമടകളും ക്വാറി ഉൽപ്പന്നങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മേഖലയാണ്. ഏറ്റവും കൂടുതൽ ആ മേഖലയിലേക്ക് കടന്നു പോകുന്നത് Taurus Tipper ഇനത്തിൽപ്പെടുന്ന വാഹനങ്ങളാണ്. ഈ അപകടം ഉണ്ടായ സ്ഥലം എന്നുള്ളത് നല്ല ഇറക്കവും അതോടൊപ്പം തന്നെ കൊടും വളവുമുള്ള ഒരു മേഖലയാണ്. സാധാരണഗതിയിൽ ഈ ഭാഗത്തൂടെ കടന്നു പോകേണ്ട വാഹനങ്ങൾ പാലിക്കേണ്ട വേഗ നിയന്ത്രണം പാലിക്കാതിരുന്നതാണ് ഈ അപകടത്തിലേക്ക് കാരണമായത് എന്നുള്ളതാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. ഇറക്കമിറങ്ങി വന്ന ടോറസ് lorry എതിർദിശയിൽ വന്ന വാഹനത്തിൽ വളവിൻ്റെ ഭാഗത്ത് വെച്ച് കൂട്ടിയിടിക്കുകയും തുടർന്ന് ഇരു വാഹനങ്ങളും നിയന്ത്രണം വിടുകയുമായിരുന്നു. വാഹനങ്ങളിലൊന്ന് കുഴിയിലേക്ക് പതിക്കുകയും മറ്റൊന്ന് സമീപത്തെ വീടിൻ്റെ മതിലിടിച്ച് നിൽക്കുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട lorry കുഴിയിലേക്ക് പോകുന്നതിന് മുൻപായി രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ ഇടിച്ചു തകർത്തു. വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് വരുന്നത് കണ്ട് സമീപത്തെ വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന ഒരു കുട്ടി ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ വീണ് പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തിൽ വാഹനങ്ങളുടെ ഇരു ഡ്രൈവർമാർ മാത്രമാണ് വാഹനങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇവർക്ക് കാര്യമായ പരിക്കില്ല. സ്ഥലത്തു നിന്നും വാഹനങ്ങൾ നീക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ അവിടെ പുരോഗമിക്കുകയാണ്.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.